أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فقولا له قولا لينا لعله يتذكر أو يخشى. قالا ربنا إننا نخاف أن يفرط علينا أو أن يطغى. قال لا تخافا إنني معكما أسمع وأرى. فأتياه فقولا إنا رسول ربك فأرسل معنا بني إسرائيل ولا تعذبهم قد جئناك بآية من ربك والسلام على من اتبع الهدى. إنا قد أوحي إلينا أن العذاب على من كذب وتولى. صدق الله العظيم. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു ത്വാഹയുടെ 44 മുതൽ 48 കൂടി ആയത്തുകളാണ് ഓതിയിട്ടുള്ളത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിനൻ ലഅല്ലഹു യതദക്കറു ഔ യഖ്ശാ. ഫഖൂല, നിങ്ങൾ രണ്ടുപേരും പറയുക, ലഹു അവനോട്, ഫഖൂലാ ലഹു നിങ്ങൾ രണ്ടുപേരും ഫറോവയോട് പറയുക, ഖൗലൻ ലയ്യിനൻ സൗമ്യമായ വാക്ക്, സൗമ്യമായ വാക്കാണ് നിങ്ങൾ അയാളോട് പറയേണ്ടത്. ലഅല്ലഹു യതദക്കറു, ഒരുപക്ഷേ അവൻ ഓർമ്മിച്ചേക്കാം, ഔ യഖ്ശ അല്ലെങ്കിൽ ഭയപ്പെട്ടേക്കാം. ഒന്നുകിൽ അയാൾക്ക് ഓർമ്മ തിരിച്ചു കിട്ടിയേക്കാം, അതല്ല എങ്കിൽ അയാൾ ഭയപ്പെട്ടു എന്നും വന്നേക്കാം. ഖാല, അവർ രണ്ടുപേരും പറഞ്ഞു, റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ, ഇന്നനാ നഖാഫു തീർച്ചയായും ഞങ്ങൾ ഭയപ്പെടുന്നു, അൻ യഫ്റുത്ത അലൈന അവൻ ഞങ്ങളുടെ നേർക്ക് എടുത്തു ചാടുമെന്ന്, ഔ അല്ലെങ്കിൽ അൻ യത്ഗ അവന് ഞങ്ങളോട് അതിക്രമം കാണിക്കുമെന്ന് ഞങ്ങൾ ഭയക്കുന്നു. ഞങ്ങളുടെ രക്ഷിതാവേ, അവൻ ഞങ്ങളുടെ നേർക്ക് എടുത്തു ചാടുമെന്നും അതേപോലെ ഞങ്ങളോടവൻ അക്രമം കാണിക്കുമെന്നും ഞങ്ങൾ ഭയപ്പെടുന്നുണ്ട് എന്ന് അവർ രണ്ടുപേരും പറഞ്ഞു.
ഖാല, അപ്പോൾ അള്ളാഹു പറഞ്ഞു, ലാ തഖാഫ, നിങ്ങൾ രണ്ടുപേരും ഭയക്കേണ്ടതില്ല. ഇന്നനീ മഅകുമ, തീർച്ചയായും ഞാൻ നിങ്ങളുടെ രണ്ടുപേരുടെയും കൂടെയുണ്ട്. അസ്മഉ, നന്നായി കേൾക്കുന്നവനായിട്ട്, വാറ, അതേപോലെ തന്നെ കാണുന്നവനായിട്ടും, നന്നായി കാണുന്നവനും കേൾക്കുന്നവനുമായിട്ട്, നന്നായി കേൾക്കുന്നവനും നന്നായി കാണുന്നവനുമായിട്ട് ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. അതൊക്കെ നിങ്ങൾ ഭയപ്പെടേണ്ടതേ ഇല്ല. ഫഅ്തിയാഹു, അങ്ങനെ നിങ്ങൾ അവൻ്റെ അടുത്ത് ചെല്ലണം. ഫഖൂല, എന്നിട്ട് രണ്ടുപേരും അവനോട് പറയണം, ഇന്നാ റസൂല റബ്ബിക്ക, ഞങ്ങൾ നിൻ്റെ റബ്ബിൻ്റെ ദൂതന്മാരാണ്, ഞങ്ങൾ നിൻ്റെ റബ്ബിൻ്റെ ദൂതന്മാരാണ് എന്ന് അവനോട് പറയണം. ഫ അർസിൽ മാന, അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ അയക്കണമെന്നും, ബനി ഇസ്രായേൽ, ഇസ്രായേൽ സന്തതികളെ, ഇസ്രായേൽ സന്തതികൾ ഞങ്ങളുടെ കൂടെ അയക്കണമെന്നും നിങ്ങൾ അവനോട് പറയണം. വലാ തുഅദിബ്ഹും, നീ അവരെ ആക്രമിക്കരുത് എന്നും അവരെ ശിക്ഷിക്കരുത് എന്നും നീ അവനോട് പറയണം. നിങ്ങൾ രണ്ടുപേരും അവനോട് പറയണം. ഖദ് ജിനാക, തീർച്ചയായും ഞങ്ങൾ നിൻ്റെ അടുത്ത് വന്നത് ബി ആയത്തി റബ്ബിക, നിൻ്റെ രക്ഷിതാവിൻ്റെ അടുക്കൽ നിന്നുള്ള ദൃഷ്ടാന്തങ്ങളുമായിട്ടാണ്. ഞങ്ങൾ നിൻ്റെ അടുക്കൽ വന്നത് നിൻ്റെ റബ്ബിൻ്റെ അടുക്കലുള്ള ദൃഷ്ടാന്തങ്ങളുമായിട്ടാണ്. വസ്സലാമു, തീർച്ചയായും സമാധാനം, മനിത്തബഅൽ ഹുദ, ആരാണോ നേർമാർഗത്തെ പിന്തുടർന്നത് അവർക്കാണ്, നേർമാർഗത്തെ പിന്തുടർന്നവർക്കാണ് സമാധാനമുള്ളത്. ഇന്നാക്കത് ഓഹിയിലന, തീർച്ചയായും ഞങ്ങൾക്ക് അറിവ് ലഭിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ബോധനം നൽകപ്പെട്ടിരിക്കുന്നു. അന്നൽ അദാബ, തീർച്ചയായും അദാബ് അള്ളാഹുവിലെ ശിക്ഷ, അലാമൻ കദ്ദബ വ തവല്ല, ആരാണോ നിഷേധിക്കുന്നത്, ആരാണോ പിന്തിരിഞ്ഞു കളഞ്ഞത് അവരുടെ മേലാണ്. നിഷേധിക്കുകയും പിന്തിരിയുകയും ചെയ്ത ആളുകളുടെ മേലാണ് തീർച്ചയായും അള്ളാഹുവിൻ്റെ ശിക്ഷയുണ്ടാവുക എന്നും ഞങ്ങൾക്ക് ബോധനം നൽകപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നീയും നിൻ്റെ സഹോദരനും എൻ്റെ ഈ ആയത്തുമായിട്ട്, എൻ്റെ ഈ ദൃഷ്ടാന്തവുമായിട്ട് ഫറോവയുടെ അടുത്ത് പോകണമെന്നും എന്നെ സ്മരിക്കുന്നതിൽ നിന്ന് നിങ്ങളൊരിക്കലും ഒഴിഞ്ഞു പോകരുത് എന്നും, ഫിർഔൻ അതിക്രമകാരിയാണ്, അതുകൊണ്ട് ഫിർഔൻ്റെ അടുത്തേക്ക് ചെല്ലണമെന്നും പറയുകയുണ്ടായി. ഇവിടെ അതിൻ്റെ തുടർച്ചയായിട്ട് എന്താണ് പറയേണ്ടത്? ഫഖൂലാ ലഹു, നിങ്ങൾ അവനോട് പറയുക. കൗലല്ലയ്യിനൻ, വളരെ സൗമ്യമായ വാക്കുകളാണ് പറയേണ്ടത്. സത്യനിഷേധിയാണെങ്കിലും വിശ്വാസത്തിലേക്ക് വരുന്നവനാണെങ്കിലും നമ്മൾ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ വളരെ നല്ല വാക്കുകളാണ്, സൗമ്യമായ വാക്കുകളാണ് പരുഷമായ വാക്കിനേക്കാൾ കൂടുതൽ ഉപയോഗിക്കേണ്ടത്. ലഅല്ലഹു യതദക്കറു, ഒരുപക്ഷെ അയാൾ അള്ളാഹുവിനെ ഓർമ്മിച്ചുകൊണ്ട് തിരിച്ചു വരാൻ ഒരുങ്ങിയേക്കാം.
അല്ലെങ്കിൽ ഔ യഹ്ഷ, അല്ലെങ്കിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അയാൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും മോശമായ പ്രവർത്തനങ്ങളിൽ നിന്ന് അയാൾ മാറി നിൽക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് സൗമ്യമായ പദപ്രയോഗങ്ങളാണ് നടത്തേണ്ടതെന്ന് പറഞ്ഞു. കാല, അപ്പോൾ അവർ രണ്ടുപേരും പറഞ്ഞു, റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവ്, ഇന്നന നഖാഫു അൻ യഫ്റുത അലൈന, അവൻ ഞങ്ങളുടെ മേലേക്ക് എടുത്തു ചാടുകയോ ഔ യത്ഗ, അല്ലെങ്കിൽ അവൻ അക്രമം കാണിച്ചേക്കുമോ എന്ന് ഞങ്ങൾക്ക് ഭയമുണ്ട്. ഇവിടെ മൂസാ നബി അലൈഹി ഇസ്ലാമിനും ഹാറൂൻ അലൈഹി ഇസ്ലാമിനും ഫിറോനെ പേടിച്ചു എന്നുള്ളതല്ല, പെട്ടെന്ന് കാര്യങ്ങളൊന്നും കേൾക്കാതെ അതിനൊരു അവധാനതയില്ലാതെ പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ മേലേക്ക് അയാൾ എടുത്തു ചാടുകയോ ഞങ്ങളുമായിട്ട് കലഹിക്കുകയോ അല്ലെങ്കിൽ ഞങ്ങളെ അതിക്രമിച്ച് എന്തെങ്കിലും വരുത്തി വെക്കുകയോ ചെയ്യാൻ സാധ്യതയുണ്ട്. ആ കാര്യം നേരത്തെ തന്നെ അള്ളാഹുവിനോട് അവർ പറയണം, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഭയമുണ്ട്. അപ്പോൾ അള്ളാഹു പറഞ്ഞു, കാല ലാ തഹാഫ ഇന്നനി മഅക്കുമ, നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ ഉണ്ടാവും. അസ്മഉ, ഞാൻ കേൾക്കും, വാറ, ഞാൻ കാണുകയും ചെയ്യും. അപ്പോൾ കാണുന്നവനും കേൾക്കുന്നവനുമായ രീതിയിൽ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അതുകൊണ്ട് മൂന്നാമനായി എന്നെ കണ്ടാൽ മതി, ഒരിക്കലും നിങ്ങളവനൊന്നും ചെയ്യില്ല, അവന് നിങ്ങളൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വാക്ക് കൊടുക്കണം. മാത്രമല്ല ഫഅ്തിയാഹു, നിങ്ങൾ രണ്ടുപേരും അവരുടെ അടുത്തേക്ക് ചെല്ലുക. ഫഖൂല, എന്നിട്ട് അവനോട് പറയാ, രണ്ടുപേരും പറയാ, ഇന്നാ റസൂല റബ്ബിക, ഞങ്ങൾ നിൻ്റെ രക്ഷിതാവിൻ്റെ ദൂതന്മാരാണ്, ഞങ്ങൾ രണ്ടുപേരും ദൂതന്മാരാണ് അള്ളാഹുവിൻ്റെ. അതുകൊണ്ട് ഫഅർസിൽ മാന ബനി ഇസ്രായേല, ഞങ്ങളുടെ കൂടെ ബനു ഇസ്രായേലിനെ അയച്ചു തരണം. മൂസ അലൈഹി ഇസ്ലാമും ഹാറൂനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിർഔന്റെ അടുത്തേക്ക് പറഞ്ഞയക്കുന്ന പ്രധാന ലക്ഷ്യം ഇസ്രായേൽ സന്തതികളുടെ മോചനമായിരുന്നു. അവരെ അവിടെ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെ വന്നവരാണെന്നും ഇസ്രായേൽ സന്തതികളെ ഞങ്ങൾക്ക് വിട്ടുതരണമെന്നും അവരോട് പറയാൻ വേണ്ടി അള്ളാഹു ആവശ്യപ്പെടണം. വലാ തുഅദിബ്ഹും, നീ അവരെ ശിക്ഷിക്കരുത്. ഒരുപാട് ശിക്ഷകൾ, ചെറിയ കാര്യത്തിന് വലിയ ശിക്ഷകൾ, കയ്യിലും കാലിലുമൊക്കെ ആണി മേടി കൊല്ലുക, കയ്യും കാലും ഇടവിട്ട് മുറിക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ട് വളരെ കടുത്ത ശിക്ഷാ നടപടികൾ എടുക്കുന്ന ആളായിരുന്നു ഫിർഔൻ. അതുകൊണ്ട് നീ അവരെ ഉപദ്രവിക്കരുത്, അവരെ ശിക്ഷിക്കരുത് എന്ന് പറയാൻ വേണ്ടി ആവശ്യപ്പെടണം. വലാ തുഅദിബ്ഹും ഖദ് ജിഅ്നാക ബി ആയത്തിൻ മിൻ റബ്ബിക, ഞങ്ങൾ വെറുതെ വന്നു എന്നല്ല, ഞങ്ങൾ നിൻ്റെ രക്ഷിതാവിൻ്റെ അടുക്കൽ നിന്ന് ഉള്ള ദൃഷ്ടാന്തം ഞങ്ങളുടെ കയ്യിലുണ്ട്. ഈ രണ്ട് ദൃഷ്ടാന്തം, ഒന്ന് കൈ കക്ഷത്തിൽ വെച്ചെടുത്താൽ തിളങ്ങുന്നത്, അതേപോലെ തന്നെ വടി നിലത്തിട്ടാൽ പാമ്പാകുന്നത്, ഇതൊക്കെ ഞങ്ങളുടെ അടുക്കലുള്ള ദൃഷ്ടാന്തങ്ങളാണ്. അതൊക്കെ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ നിന്നോട് സംസാരിക്കുന്നത് എന്ന് കൂടി അവനോട് പറഞ്ഞേക്കുക. വെറുതെ വന്നതല്ല എന്ന ഒരു രൂപം അവർക്കുണ്ടായി കൊടുക്കും.
ഖദ് ജീനാക ബി ആയത്തി മിൻ റബ്ബിക വസ്സലാമു അലാ മൻ ഇത്തബഅൽ ഹുദ. ആരാണോ നേർമാർഗം പിന്തുടരുന്നത് അവർക്കാണ് സലാം, സമാധാനം അവർക്കുണ്ടാവുക. അപ്പം ഫിറോന് സമാധാനം കിട്ടണമെങ്കിൽ ഫിറോനും അല്ല, കിബ്തികൾക്ക് മൊത്തം ആണ് മനസ്സമാധാനം കിട്ടണമെങ്കിൽ അവരുമൊക്കെ തന്നെ ചെയ്യേണ്ടത് അവർ ഇത്തിബാഉൽ ഹുദ, നേർമാർഗത്തെ പിന്തുടരുക എന്ന് പറഞ്ഞ സംഗതിയാണ്. അപ്പോൾ നേർമാർഗത്തെ ആര് പിന്തുടർന്നോ അവർക്ക് സമാധാനം ഉണ്ടാവും, ഇല്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല എന്ന് കൂടി സൂചിപ്പിക്കുകയാണ്. ഇന്നാ ഖദ് വഹിയലന, ഞങ്ങൾക്ക് വഹിയായി ലഭിച്ചിരിക്കുന്നു, അഥവാ അള്ളാഹു ഞങ്ങളോട് ഇതുകൂടി പറഞ്ഞിട്ടുണ്ട്. അന്നൽ അദാബ അലാമൻ കദ്ദബ വതവല്ല, നേരത്തെ നേർമാർഗത്തെ പിന്തുടർന്ന ആളുകൾക്ക് സമാധാനമുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ നേരെ എതിരായിട്ട് അദാബ്, അള്ളാഹുവിൻ്റെ ശിക്ഷ ലഭിക്കുന്നത് അലാമൻ കദ്ദബ, ആരാണോ കളവാക്കിയത്, വതവല്ല, പിന്തിരിഞ്ഞു കളഞ്ഞത്. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തത്തിൽ തന്നെ പിന്തിരിയുകയും അതേപോലെ തന്നെ കളവാക്കുകയും ചെയ്തത് ആരാണോ അവർക്ക് അതിശക്തമായ ശിക്ഷ അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുണ്ടാകും എന്നുകൂടി പറയാൻ വേണ്ടി അള്ളാഹു ആവശ്യപ്പെടാം. ഇത്രയുമാണ് ഇവിടെ പറഞ്ഞു വെച്ചത്. ബാക്കിയും കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവണം. അപ്പോൾ അത് പറയാതെ തന്നെ ഇനി ഫിർഔനുമായിട്ടുള്ള ഈ പറഞ്ഞതിൻ്റെ ശേഷം ഇതുകൂടി അവർ പറഞ്ഞിട്ടുണ്ടാവും. ആ പറഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഇനി ഈ വിശുദ്ധ ഖുർആന്റെ ഈ ഭാഗം ചർച്ച ചെയ്യുന്നത്. കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾക്കെല്ലാവരും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വന്നുപോയ എല്ലാ അപരാധങ്ങളും അവൻ പൊറുക്കട്ടെ. നമ്മുടെ ഇടയിൽ നിന്നൊക്കെ മരിച്ചു പോയ ഒരുപാട് സഹോദരന്മാരും സഹോദരിമാരും ഒക്കെ ഉണ്ട്. അവർക്കൊക്കെ തന്നെ അള്ളാഹു അവരെ ജീവിച്ച കാലത്ത് ചെയ്തു പോയ എല്ലാ അപരാധങ്ങളും പുറത്തും മുപ്പാക്കി കൊടുക്കട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.